Titanic എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് എത്തുന്നത് ആ ദുരന്തമാണ്. അതുപോലെ ഒരു കപ്പലും ദുരന്തവും നമ്മുടെ കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിനുമുണ്ടായിരുന്നു ഒരു ടൈറ്റാനിക്, കേരളത്തിന്റെ സ്വന്തം കപ്പലായ MV Kairali. കേരളത്തിന്റെ സ്വന്തം കപ്പലും ക്യാപ്റ്റനും 50 ജീവനക്കാരും ആഴക്കടലിൽ അപ്രത്യക്ഷരായി വർഷങ്ങൾ പിന്നിടുമ്പോഴും കേരളത്തിന്റെ സ്വന്തം കൈരളിക്ക് എന്ത് സംഭവിച്ചെന്ന് സൂചന പോലുമില്ല. കേരളത്തിന്റേത് മാത്രമല്ല, ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും ദുരൂഹമായ കപ്പൽ യാത്രയായിരുന്നു MV കൈരളിയുടേത്. ഒരു എണ്ണപ്പാട പോലും ബാക്കി വെക്കാതെയാണ് കൈരളി അറബിക്കടലിൽ മറിഞ്ഞുപോയത്. 1979 ജൂൺ 30-ന് മർമഗോവയിൽ നിന്ന് 20,538 ടൺ ഇരുമ്പയിരുമായി കിഴക്കൻ ജർമ്മനിയിലെ റോസ്റ്റാക്കിലേക്കായിരുന്നു കൈരളിയുടെ അവസാനത്തെ യാത്ര. കോട്ടയം സ്വദേശി മരിയാദാസ് ജോസഫ് ക്യാപ്റ്റനും എറണാകുളം സ്വദേശി അബി മത്തായി ചീഫ് എഞ്ചിനീയറും മലപ്പുറം സ്വദേശി ബേബി സെബാസ്റ്റ്യൻ റേഡിയോ ഓഫീസറുമായ കപ്പലിൽ 23 മലയാളികൾ ഉൾപ്പെടെ 51 പേരുണ്ടായിരുന്നു. പല കപ്പലുകളിലും പ്രവർത്തിച്ച അനുഭവ പരിചയവും വൈദഗ്ധ്യവും നേടിയ നാവികരായിരുന്നു ക്യാപ്റ്റൻ മരിയാദാസ് ജോസഫ്. അറബിക്കടലിലെ തിരമാലകൾക്ക് മുകളിലൂടെ MV Kairali മുന്നോട്ട് കുതിച്ചു. 4 ദിവസം കൊണ്ട് യാത്ര പുറപ്പെട്ട് മർമഗോവയിൽ നിന്ന് 500 മൈലിലേറെ ദൂരം കപ്പൽ പിന്നിട്ടു. ജൂലൈ 3-ന് രാത്രി 8 മണിക്ക് ശേഷം കപ്പലിൽ നിന്ന് റേഡിയോ സന്ദേശങ്ങളൊന്നും ലഭിക്കാതെയായി. എഞ്ചിൻ മുറിയിൽ നിന്ന് ഒരു ബോയിലർ ഫീഡ് പൈപ്പ് പൊട്ടിപ്പോയെന്നും താൽക്കാലികമായി റിപ്പയർ ചെയ്തുവെന്നുമാണ് ക്യാപ്റ്റൻ മരിയാദാസ് ജോസഫ് കപ്പലിൽ നിന്ന് അയച്ച അവസാന സന്ദേശം. യാത്രക്കിടെ ജൂലൈ 8-ന് ആഫ്രിക്കൻ തീരത്തായ ജിബൂത്തയിൽ നിന്നായിരുന്നു കൈരളിയിൽ ഇന്ധനം നിറയ്ക്കേണ്ടിയിരുന്നത്. ജൂലൈ 11 കൈരളി തങ്ങളുടെ തീരത്തെത്തിയിട്ടില്ലെന്ന് ജിബൂത്തയിലെ ഷിപ്പിംഗ് ഏജന്റ് അറിയിച്ചതോടെയാണ് കപ്പൽ മുങ്ങിയതായി കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ തിരിച്ചറിയുന്നത്. ജൂലൈ 15-ന് കേരളത്തിലെ പത്രങ്ങളിൽ MV കൈരളിയെ കാണാനില്ലെന്ന വാർത്തകൾ നിറഞ്ഞു. കപ്പലിനൊപ്പം കാണാതായത് ക്യാപ്റ്റനടക്കം 49 പേരെയുമാണ്. മലയാളക്കര ആകെ ഇളകി മറിഞ്ഞു. അന്വേഷണങ്ങളും ചോദ്യങ്ങളുമായി ജീവനക്കാരുടെ ബന്ധുക്കൾ ഷിപ്പിംഗ് കോർപ്പറേഷനെ സമീപിച്ചു. കാര്യമായ മറുപടികളൊന്നും ഷിപ്പിംഗ് കോർപ്പറേഷന് നൽകാനുണ്ടായിരുന്നില്ല. സൂപ്പർസോണിക് വിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ഉപയോഗിച്ച് തിരച്ചിൽ പുരോഗമിക്കുകയാണ്. വിവരങ്ങളൊന്നും കിട്ടിയില്ല. പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഇത് മാത്രമായിരുന്നു ഷിപ്പിംഗ് കോർപ്പറേഷന് പറയാനുണ്ടായിരുന്നത്. എന്നാൽ കപ്പൽ അപ്രത്യക്ഷമായി 12 ദിവസങ്ങൾക്ക് ശേഷമാണ് തിരച്ചിൽ ആരംഭിച്ചതെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉയർന്നു. സന്ദേശങ്ങൾ ലഭിക്കാതിരുന്ന ഉടൻ അന്വേഷണം ആരംഭിച്ചിരുന്നെങ്കിൽ അവശിഷ്ടങ്ങളെങ്കിലും കണ്ടെത്താൻ പറ്റുമായിരുന്നുവെന്നും കോർപ്പറേഷന്റെ അനാസ്ഥയാണ് അന്വേഷണം വൈകിച്ചതെന്നും ജീവനക്കാരുടെ ബന്ധുക്കളും മാധ്യമങ്ങളും ആരോപിച്ചു. ദിവസങ്ങളോളം തിരഞ്ഞിട്ടും കപ്പലിനെയോ അവശിഷ്ടങ്ങളെയോ കണ്ടെത്താനായില്ല. യമനിലെ സെക്കോത്ര ദ്വീപിന് സമീപത്തു കൂടി കൈരളിയോട് സാമ്യമുള്ള ഒരു കപ്പൽ പോകുന്നത് കണ്ടുവെന്ന വിവരം മാത്രമായിരുന്നു ആകെ ലഭിച്ച തുമ്പ്. ആ വഴിയുള്ള അന്വേഷണങ്ങളും എങ്ങും എത്തിയില്ല. നോർവേയിൽ നിർമ്മിച്ച സാഗാസോഡ് എന്ന കപ്പലാണ് പിന്നീട് MV Kairali എന്ന കേരളത്തിന്റെ സ്വന്തം കപ്പലായി മാറിയത്. 1967-ൽ നീറ്റിലിറക്കിയ കപ്പൽ 1976 ഫെബ്രുവരി 14-ന് കേരള സ്റ്റേറ്റ് ഷിപ്പിംഗ് കോർപ്പറേഷൻ അന്നത്തെ പൊന്നുവിലയായ 5.81 കോടി രൂപയ്ക്ക് വാങ്ങുകയായിരുന്നു. 1976 മുതൽ 1979 വരെ 3 വർഷക്കാലം ചരക്കുകളുമായി കൈരളി ലോകത്തുടനീളം സഞ്ചരിച്ചിരുന്നു.
കപ്പൽ മുങ്ങിയതാവാനാണ് സാധ്യതയെന്നാണ് മിക്കവാറും അന്വേഷണങ്ങളും വിരൽ ചൂണ്ടിയത്. ഒരു തെളിവ് പോലും ലഭിച്ചില്ലെങ്കിലും മിക്കവാറും കപ്പൽ വിദഗ്ധരും ശാസ്ത്രീയ പഠനങ്ങളും ശരിവെക്കുന്നതും ഈ സാധ്യത തന്നെയായിരുന്നു. ഒരു എണ്ണപ്പാട പോലും അവശേഷിപ്പിക്കാതെ 51 ജീവനക്കാരും 20,538 ടൺ ഇരുമ്പയിരുമായി MV Kairali എങ്ങോട്ടാണ് അപ്രത്യക്ഷമായത്? 100 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഏപ്രിൽ 15-ന് രാത്രിയിലാണ് ടൈറ്റാനിക് അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങളിലേക്ക് തകർന്നുപോയത്. 7 പതിറ്റാണ്ടാണ് ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങളും തേടി നാം സമുദ്രത്തിന്റെ ആഴങ്ങളിൽ അരിച്ചു പെറുക്കിയത്. ലോകത്തിൽ നിലവിലുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുള്ള തിരച്ചിലിലാണ് രണ്ട് വൻകരകൾക്കിടയിൽ മഹാസമുദ്രത്തിന്റെ ഇടയിൽ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ കൈരളിയെക്കുറിച്ച് ഇന്നും ഒരു വിവരവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.